ഹലോ ഓൾ, എനിക്ക് ബാലുശ്ശേരിയും വടകരയും തമ്മിലുള്ള വ്യത്യാസം എന്താ തോന്നിയത് വിചാരിച്ചാൽ മെയിനായിട്ടുള്ള ഭാഷയാണ്. നമ്മളവിടെ പക്ഷേ എന്ന് പറയെങ്കിലും ഇവിടെ പക്കേന്നാ പറയുക. പിന്നെ ഇലയ്ക്ക് ചപ്പ്, വേസ്റ്റ് വാരുന്നതിന് കാട്ടം വാരി, അങ്ങനെ കുറേ കുറേ അങ്ങനെ മെയിനായിട്ട് എനിക്ക് അങ്ങനെ ഭാഷയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഭക്ഷണം, നമ്മുടെ നല്ല നല്ല മീൻകറിയില്ലേ, ഇവിടെ മീൻകറിക്ക് മൊളേഷൻ എന്നാ പറയുക. മൊളേഷനിൽ എന്തൊക്കെയാണ് ഉണ്ടായിരിക്കുക അറിയോ? ജസ്റ്റ് ഒരു മുളകും പൊടിയും തക്കാളിയും പച്ചമുളകും മഞ്ഞപ്പൊടി കുറച്ചിടും, എന്താ വറ്റിച്ചെടുക്കുന്നതാണ് സംഭവം. നമ്മളെ പോലെ കുരുമുളകിട്ട് ചെറിയുള്ളിയിട്ട് വെളുത്തുള്ളിയിട്ട് അങ്ങനെ അങ്ങനെ അങ്ങനത്തെ പ്രോസസ്സൊന്നുമില്ല. ഇവരത് മൊളേഷൻ ദാ പറഞ്ഞിട്ടാവും. അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഇവർക്ക് മീൻകറി ഉണ്ടാവും ചോറിന്, പിന്നെ ഒരു തേങ്ങ അരച്ച പച്ചക്കറി ഉണ്ടായിരിക്കും, ഉപ്പേരി ഉണ്ടായിരിക്കും, മീൻ പൊരിച്ചതുണ്ടായിരിക്കും. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒന്നുമില്ല, ചോറ് കറി, ഒരു മീൻ കറി, എന്തെങ്കിലും ഒരു കറി, അത്രയേ ഉള്ളൂ. കൂടുതലായിട്ട് ഒന്നും അതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. പപ്പടം പൊരിച്ചത് കരിച്ചത് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അതാണ് മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഡിഫറൻസ്. അടുത്ത കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിലിടാം. Okay, bye bye.